എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാരായണീയം 16-ാം ദശകത്തിലെ 5-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. കാമോ വസന്തമലയാനിലബന്ധുശാലീ കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈഃ വിദ്യന്മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാധ ജഗദേ മൃദുഹാസഭാജ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. കാമോ കാമദേവൻ, വസന്തമലയാനില ബന്ധുശാലി വസന്തം തെക്കൻ കാറ്റ് എന്ന ചങ്ങാതിമാരോടുകൂടി, കാന്താ കടാക്ഷ വിശിഖൈർ വികസദ്വിലാസൈ, കാന്താ കടാക്ഷ വിശിഖൈർ സുന്ദരിമാരുടെ കടാക്ഷങ്ങളാകുന്ന അമ്പുകളാൽ, വികസദ്വിലാസൈ അതിവിലാസിനികളായ അല്ലെങ്കിൽ തെളിഞ്ഞ വിലാസങ്ങളോടു കൂടിയ, മുഹു മുഹു വിന്ധ്യൻ ച വീണ്ടും വീണ്ടും പ്രഹരിച്ചിട്ടും, ത്വാം അകമ്പം ഉദീക്ഷ്യ ഭീത അങ്ങ് യാതൊരു ഇളക്കവുമില്ലാതെ നിൽക്കുന്നതു കണ്ടിട്ട് കാമദേവൻ ഭയപ്പെട്ടു. അഥ മൃദുഹാസഭാജ ത്വയാ ജഗതേ ശേഷം ഒരു മന്ദഹാസത്തോടെ അങ്ങ് കാമദേവനോട് പറഞ്ഞു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? വസന്തത്തിൻ്റെയും മലയാനിലൻ്റെയും ബന്ധുബലത്തോടു കൂടി അതിവിലാസിനികളായ അപ്സരസുകളുടെ കടാക്ഷശരങ്ങളാൽ അങ്ങയെ പ്രഹരിക്കുന്ന കാമദേവൻ സംഭ്രാന്തനാകുമാറ് അങ്ങ് അചഞ്ചലനായി വസിച്ചു. പിന്നീട് അങ്ങ് മൃദുസ്മേരവദനായി പറഞ്ഞു. അതായത് ഈ ശ്ലോകത്തിൽ ശ്രീനാരായണമൂർത്തിയുടെ കാമദേവനെയുള്ള വിജയമാണ് വർണ്ണിക്കുന്നത്. കാമം എന്ന ആ ഭാവം ഉണ്ടാകണമെങ്കിൽ വസന്തകാലമുണ്ടായിരിക്കണം എന്ന. അതായത് കാമദേവൻ പുഷ്പബാണങ്ങളാണത്രേ എയ്തുകൊണ്ടിരിക്കുന്നത്. ആ പുഷ്പങ്ങളുടെ സൗരഭ്യത്തെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുവരാനായി എന്തിൻ്റെ സഹായമുണ്ടായിരുന്നു? ഒരു തെക്കൻ കാറ്റും കൂടെ ഉണ്ടായിരുന്നു. ചെറിയ ഒരു മന്ദമാരുതനും നിറയെ പുഷ്പങ്ങളും എല്ലാം കാണുമ്പോൾ കാമം എന്ന ഭാവം വരും എന്നാണ് ഈ വരികളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാമദേവൻ തനിയെ വന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഈ കാമദേവൻ അപ്സരസ്സുകളുടെ കൂടെ വന്നു എന്നാ പറയുന്നത്. അതായത് കാമാർത്തകളായ അപ്സരസ്സുകൾ കടാക്ഷശരങ്ങളാൽ ഭഗവാനെ പ്രഹരിച്ചു എന്നാ പറയണേ. അതായത് ഭഗവാനെ ഇളക്കം വരും തരത്തിൽ അവർ കാമാർത്തിയോടുകൂടി നോക്കി. പക്ഷേ അവരുടെ ആ സ്നേഹപൂർവമായ നോട്ടത്തിലോ അവരുടെ നൃത്തത്തിലോ ഒന്നും ഭഗവാന് യാതൊരു ഇളക്കവും കണ്ടില്ല. അത് കണ്ടപ്പോൾ കാമദേവന് പേടിയായി. അതാണിവിടെ ത്വാം അകമ്പം ഉദീക്ഷ്യ ഭീത, അങ്ങേക്കൊരിളക്കവും ഇല്ലാന്ന് കണ്ടപ്പോൾ കാമദേവന് ഭീതി തോന്നി, അദ്ദേഹം ഭയപ്പെട്ടു എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ കഴിവ് അവിടെ പരാജയപ്പെടുന്നു എന്ന് തോന്നുക. പക്ഷേ ഭഗവാൻ അചഞ്ചലനായി അങ്ങനെ നിന്നു. അതിനുശേഷം ഒരു പുഞ്ചിരിയോടുകൂടി കാമദേവനോട് പറഞ്ഞു തുടങ്ങുകയാണ്. ആ ഭാഗമാണ് അടുത്ത ശ്ലോകത്തിൽ. അത് നാളെ പറയാം. ഹരേ കൃഷ്ണ.